അല്ല, ഈ ഡോക്ടറേറ്റ്.
അത് ഡോക്ടറേറ്റ് എന്ന് പറഞ്ഞാൽ അറിയാൻ പാടില്ലേ?
അല്ല, അത് ഏതിലാണെന്ന്?
അ- അത് പിന്നെ ഒരു മിനിറ്റേ, ഞാൻ ഇച്ചിരി നീളമുണ്ട്, അതുകൊണ്ട് ഇതിൽ ഞാൻ ടൈപ്പ് ചെയ്തിട്ടേക്കാണ് ആരെങ്കിലും ചോദിച്ചാൽ പറയാനേ.
ആ,
ഇപ്പൊ നമ്മൾ എടുത്തത് changes happening in the skin of camel in Arabia and skin of thannimathan Tamil Nadu to due to climate change with special reference from nineteen ninety one to nineteen ninety seven.
എനിക്കൊന്നും മനസ്സിലായില്ല.
അതെന്ന് പറഞ്ഞാൽ ഈ കാലാവസ്ഥാ വ്യതിയാനം അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് വരെ അറേബ്യയിലെ ഒട്ടകത്തിന്റെ സ്കിന്നിനും തമിഴ്നാട്ടിലെ തണ്ണിമത്തന്റെ തൊലിക്കും വന്നേക്കണ മാറ്റങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠനം നടത്തിയത്.
ഇങ്ങനെയൊക്കെയാണല്ലേ ഈ ഡോക്ടറേറ്റ്?
അതെ അതെ അതെ.
എനിക്കറിയാൻ പാടില്ലായിരുന്നു.
ഒരുപാട് കഷ്ടപ്പാടുണ്ട് ഇതിന്റെ പുറകിലേ. നമുക്ക് അതിനോടുള്ളൊരു താല്പര്യവും പേരിന്റെ മുമ്പിൽ ഒരു ഡോക്ടറിന് എഴുതണമെന്നൊക്കെ ഉള്ള ഒരു ആവേശമൊക്കെയാണ് നമ്മളത് നേടിയെടുക്കാൻ പ്രേരിപ്പിക്കണത്.
ആ.